ആകാശവാണി കണ്ണൂർ. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇപ്പോൾ സുഭാഷിതം കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Sukumaran Periyachur.
ഭാരതീയർ ഓരോ അക്ഷരത്തെയും ഓരോ ദേവതമാരായാണ് കണ്ടിരുന്നത്. അക്ഷരങ്ങൾ ചേരുമ്പോൾ വാക്കുകളുണ്ടാകുന്നു. അതുകൊണ്ടാണ് വാക്കിനെ വാഗ്ദേവത എന്ന് വിളിക്കുന്നത്. ഓരോ വാക്കും ബിംബങ്ങളെയും പ്രതിബിംബങ്ങളെയും സൃഷ്ടിക്കുന്നതും കാണാം. ഈശ്വര സ്വരൂപമെന്നതുപോലെ തന്നെ അസുര സ്വരൂപമുള്ള വാക്കുകളും കാണാം. ഗുണാത്മകവും ഋണാത്മകവുമായ വാക്കുകളിലൂടെ സംസ്കാരത്തെയും സംസ്കാരരാഹിത്യത്തെയും ജനിപ്പിക്കുന്നു. നമുക്ക് സുപരിചിതമായ പ്രപഞ്ചം എന്ന വാക്കിൽ തന്നെ നോക്കൂ. പ്ര എന്നാൽ പ്രസിദ്ധമെന്നും പഞ്ചം എന്നാൽ അഞ്ച് എന്നുമാണ് അർത്ഥം. പ്രപഞ്ചമെന്നാൽ പ്രസിദ്ധമായ അഞ്ച് എന്നർത്ഥം. അഞ്ചു കാര്യങ്ങൾ പഞ്ചഭൂതങ്ങളാണ്. പ്രപഞ്ചമെന്നാൽ ആകാശവും വായുവും അഗ്നിയും ജലവും ഭൂമിയും ചേർന്നതാണെന്ന് തിരിച്ചറിവുണ്ടാകുമ്പോൾ വാക്കുകൾ യഥാർത്ഥ ജ്ഞാനത്തെ ജനിപ്പിക്കുന്നു. യഥാർത്ഥ ജ്ഞാനമാണ് ഈശ്വരനിലേക്കുള്ള രഥിയെന്ന് ശ്രീബുദ്ധനും നമ്മോട് പറയുന്നു. ഭാരതീയർ പ്രപഞ്ചത്തെ അഞ്ചു കാര്യങ്ങളിലൂടെ മനനം ചെയ്തപ്പോൾ ആധുനിക ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നത് വിചിന്തനം ചെയ്യേണ്ടതാണ്. പ്രപഞ്ചമുണ്ടായത് മഹാവിസ്ഫോടന സിദ്ധാന്തം അഥവാ ബിഗ് ബാങ് തിയറി വഴിയാണ്. അനന്ത സാന്ദ്രതയുള്ള ഒരു ആദിമ കണമുണ്ടായിരുന്നുവത്രേ. ആ ആദിമ കണത്തിന് അത്യുന്നത ഊഷ്മാവിൽ സംഭവിച്ച മഹാവിസ്ഫോടനമാണത്രേ പ്രപഞ്ച സൃഷ്ടിക്കു കാരണമായത്. 1940-ൽ ജോർജ് ഗാമോവ് ആണ് മഹാവിസ്ഫോടന സിദ്ധാന്തം ആവിഷ്കരിച്ചത്. മഹാവിസ്ഫോടനം എത്ര വലിയ സ്ഫോടനമായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന അതിവികാസ സിദ്ധാന്തം അഥവാ ഇൻഫ്ലേഷൻ തിയറി 1980-ൽ അവതരിപ്പിക്കപ്പെട്ടതോടെയാണ് ഭാരതീയരുടെ ഓങ്കാരം എന്ന വാക്കിന്റെ അനന്ത സാധ്യതകളെക്കുറിച്ച് സമകാലിക സമൂഹം വിശ്വാസത്തിലെടുക്കാൻ തുടങ്ങിയത്. പ്രപഞ്ചം അതിന്റെ ആദ്യ സെക്കൻഡിന്റെ ആദ്യ അംശത്തിൽ വിവരണാതീതമായ ഒരു അതിവികാസത്തിന് വിധേയമായി. ആദിമ കണത്തിന്റെ രൂപത്തിൽ പ്രപഞ്ചം നിലവിൽ വന്നു. അപ്പോൾ ആദ്യ സെക്കൻഡിന്റെ ലക്ഷം കോടിയിലൊരംശത്തിന്റെ ലക്ഷം കോടിയിലൊരംശം സമയം കൊണ്ട് പ്രപഞ്ചം വികസിച്ചു. അതിവികാസത്തിന്റെ ഫലമായി വെറും ഒരു മിനിറ്റിൽ കുറഞ്ഞ സമയം കൊണ്ട് പ്രപഞ്ചത്തിന്റെ വലിപ്പം കോടിക്കണക്കിന് കിലോമീറ്ററായി. ഇപ്പോഴും പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ആധുനിക ശാസ്ത്രം പ്രപഞ്ചത്തെക്കുറിച്ച് 21-ാം നൂറ്റാണ്ടിൽ പോലും കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്.
വളർന്നു വികസിച്ചുകൊണ്ടിരിക്കുന്ന ആദിമഗണത്തെ ഭാരതീയർ ബ്രഹ്മാണ്ഡമെന്ന് വിളിച്ചു. ബൃ എന്നാൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന, വലുതായിക്കൊണ്ടിരിക്കുന്ന എന്നൊക്കെയാണ് അർത്ഥം. പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച് ഭാരതീയർ ഇങ്ങനെയും ചിന്തിക്കുന്നുണ്ട്. പ്രപഞ്ചത്തിന്റെ ഉൽപാദനത്തിന് ഹേതുവായി നിൽക്കുന്ന രണ്ടു ഘടകങ്ങളാണ് പ്രകൃതിയും പുരുഷനും. പുരുഷൻ എന്നാൽ സാക്ഷാൽ പരമാത്മാവ്. പുരുഷനിൽ നിന്നു തന്നെയാണ് സ്ത്രീരൂപിണിയായ പ്രകൃതി രൂപം കൊണ്ടത്. പ്രകൃതിയെക്കുറിച്ച് പറയാൻ വേണ്ടി മാത്രമാണ് വേദപുരാണങ്ങൾ രചിക്കപ്പെട്ടത്. പ്രകൃതി എന്നാൽ സൃഷ്ടിക്കു മുമ്പുള്ളത് എന്നർത്ഥം. പ്രാസമം മുമ്പുള്ളത്, കൃതി സമം സൃഷ്ടി. പ്രകൃതി എന്ന വാക്കിലെ ഓരോ അക്ഷരത്തെയും ഇങ്ങനെയും വ്യാഖ്യാനിക്കുന്നുണ്ട്. പ്രാ എന്നാൽ സത്വഗുണവും ര എന്നാൽ രജോ ഗുണവും തി എന്നാൽ തമോ ഗുണവും എന്നാണ് പണ്ഡിതന്മാർ കണ്ടെത്തിയിരിക്കുന്ന അർത്ഥസാഗരം. ഭാരതീയർ അഹംബോധമില്ലാത്ത സൃഷ്ടിയെ പ്രകൃതി എന്നാണ് വിളിച്ചത്. പ്രകൃതി സ്ത്രീരൂപിണിയാണ്. അതുകൊണ്ടുതന്നെയാണ് പ്രകൃതീശ്വരി എന്ന് വിളിക്കാനും തുടങ്ങിയത്. പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായാണ് ഓരോ ഗ്രാമത്തിനും ഓരോ ദേവതമാരെ സൃഷ്ടിച്ച് ആരാധിക്കാൻ തുടങ്ങിയത്. പുരുഷ മേധാവിത്വത്തിന്റെ അഹംബോധം ഇല്ലാതാക്കാൻ ദേവതാ സങ്കല്പം നമ്മെ സ്വാധീനിക്കുന്നു.
സുകുമാരൻ പെരിയച്ചൂർ തയ്യാറാക്കി അവതരിപ്പിച്ച സുഭാഷിതമാണ് ഇതുവരെ കേട്ടത്.